എല്ലാ നെഞ്ചുവേദനയും ഹൃദ്രോഗമല്ല.
Okay okay.
ഹൃദ് നെഞ്ചുവേദനയുള്ള അല്ല ഹൃദ്രോഗികളിൽ തന്നെ തൊണ്ണൂറ് ശതമാനം ഉണ്ടാകുന്ന നെഞ്ചുവേദനയും ഹൃദ്രോഗം മൂലമല്ല.
ആ ഹാ ഹാ.
ഹൃദ്രോഗികളിൽ തന്നെ ഉണ്ടാകുന്ന നെഞ്ചുവേദനയിൽ നയൻറ്റി പെർസെൻറ്റ് നെഞ്ചുവേദനയും ഹൃദ്രോഗം മൂലമല്ല. അപ്പോൾ ഹാർട്ട് പേഷ്യൻ്റ് ആണ് ഉടനെ എനിക്ക് നെഞ്ചുവേദന വന്നാൽ ഉടനെ തന്നെ അത് ഹാർട്ടിൻ്റെ പ്രശ്നമാണ് എന്ന് വിചാരിക്കുന്നത് ശരിയല്ല.
ഓക്കെ.
ഹൃദ്രോഗം മൂലമുള്ള നെഞ്ചുവേദനയുടെ ഒരു പ്രത്യേകതകളൊക്കെ ഉണ്ട്. അതായത് നെഞ്ചിലൊരു ഭാരം കയറ്റി വെച്ചിരിക്കുന്ന ഒരു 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 തോന്നലാണ് സാധാരണ ഉണ്ടാകുക. നെഞ്ചിൽ സൂചിക്ക് കുത്തുന്ന പോലെയോ അല്ലെങ്കിൽ ശ്വാസം വലിക്കുമ്പോൾ ഒരു വേദന വരികയോ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയോ മുമ്പോട്ട് കുനിയോ ഒക്കെ ചെയ്യുമ്പോൾ നമ്മുടെ ശരീരത്തിൻ്റെ ആ ഒരു പൊസിഷൻ മാറുന്നതിനനുസരിച്ച് വേദന കൂടുകയോ കുറയുകയോ ചെയ്യുന്നത്, അന്നേരം വേദന കൂടുകയോ കുറയുകയോ ചെയ്യുന്നത് ഹൃദ്രോഗത്തിൻ്റെ പ്രശ്നം കൊണ്ട് അല്ല. അപ്പം നെഞ്ചിലൊരു ഭാരം കയറ്റി വെച്ചേക്കുന്നതുകൊണ്ട് നമുക്കൊരു ഗ്യാസിൻ്റെ മരുന്ന് കഴിച്ചിട്ട് അതുകൊണ്ട് കുറവൊന്നുമില്ല എങ്കിൽ നമ്മൾ എത്രയും പെട്ടെന്ന് തന്നെ അത് hospital ഇൽ പോയി അത് വേണ്ടത് ചെയ്യണം. പിന്നെ ഒരു സംഗതി, നടക്കുന്ന സമയത്ത് ഇതുപോലെ നെഞ്ചിൽ ഭാരം കയറ്റി വെച്ചേക്കുന്ന പോലെ തോന്നും. പണ്ട് നമ്മൾ ചെയ്തുകൊണ്ടിരുന്ന സ്റ്റെപ്പ് കയറി മുകളിലേക്ക് പോകുമ്പോൾ ഒരു വിമ്മിഷ്ടം അനുഭവപ്പെടുക, അത് നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പം തന്നെ കുറയുകയും ചെയ്യും. അതുപോലെ തന്നെ ആ വെറും വയറ്റിൽ കഴിക്ക നടക്കുമ്പോൾ കുഴപ്പമില്ല, ആഹാരം കഴിച്ച് കഴിഞ്ഞിട്ട് നടക്കുമ്പോഴാണ് പ്രശ്നം വരിക. ഇതൊക്കെ ഒരു ഹൃദ്രോഗത്തിൻ്റെ ഒരു ബ്ലോക്കുകളുണ്ട് എന്നുള്ളതിൻ്റെ പ്രാരംഭ ലക്ഷണങ്ങളാണ്. ഇപ്പം മുൻപ് പറഞ്ഞ പോലെ ചിലപ്പോൾ ബോ ചിലർക്ക് ബോധക്ഷയമാണ് ഹാർട്ട് അറ്റാക്കിൻ്റെ ലക്ഷണം, ചിലർക്ക് ശ്വാസം മുട്ടായിട്ട് വരാറുണ്ട്, പ്രത്യേകിച്ച് പ്രമേഹ രോഗികളിൽ, ചിലർക്ക് അസാധാരണമായിട്ടുള്ള വിയർപ്പ്. ഇതൊക്കെ മുൻകൂട്ടി പറഞ്ഞിട്ടുള്ള സംഗതിയാണത്.